ഇസ്രായേൽ വല്ലാത്തൊരു കുഴപ്പത്തിലേക്ക് പോവുകയാണ്. ആ കുഴപ്പം പെട്ടെന്ന് പരിഹരിക്കാൻ പാടുമാണ്. ഇസ്രായേലിന് എണ്ണ നൽകരുതെന്ന് UN പറഞ്ഞിരിക്കുന്നു. UN വിലക്കിയിരിക്കുന്നു എല്ലാ രാജ്യങ്ങളോടും ഇസ്രായേലിന് എണ്ണ നൽകരുത്. UNന്റെ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് അൽഷിഫ ആശുപത്രിയിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം നടത്തിയത്. രോഗികൾക്ക് നേരെ മരുന്നും വെള്ളവും കിട്ടാതെ ദുരന്തം അനുഭവിക്കുന്ന രോഗികൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണം മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ആക്രമണമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് എണ്ണ കൊടുക്കരുതെന്ന് UN പറഞ്ഞിരിക്കുന്നു. മറ്റൊന്ന് ഇസ്രായേലിൻ്റെ എല്ലാമെല്ലാമായ രാജ്യമായ കാനഡയുടെ നിലപാടാണ്. കാനഡയുടെ നിലപാട് അതിശക്തമാണ്. കാനഡ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കാനഡ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകിയിരുന്നു മുമ്പ് ഗസയിൽ ആക്രമണം നടത്തുമ്പോഴൊക്കെ. കാനഡ ആയുധങ്ങൾ നൽകിയിരുന്നു. ഇത്തവണയും കാനഡ ആദ്യഘട്ടത്തിൽ ആയുധങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഇനി ആയുധങ്ങൾ നൽകില്ലെന്ന് കാനഡ തീരുമാനിച്ചിരിക്കുന്നു. അൽഷിഫ ആശുപത്രിയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം അതിക്രൂരമാണെന്ന് കാനഡ പ്രതികരിച്ചിരിക്കുന്നു. ഇതോടുകൂടി ഇസ്രായേൽ ആകെ മൊത്തം സമ്മർദ്ദത്തിലാണ്. കാനഡ യൂറോപ്പിൽ തങ്ങളുടേതായ നിലനിൽപ്പ് സൂക്ഷിക്കുന്ന രാജ്യമാണ്. അവർക്ക് അവരുടേതായ ശക്തമായ സൈനിക വൃന്ദമുള്ള രാജ്യമാണ്. വമ്പൻ ആയുധ ശേഖരം അവരുടെ കയ്യിലുണ്ട്. വമ്പൻ ആയുധ ശേഖരം തന്നെ അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു, ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നു. കാനഡയെ അനുനയിപ്പിക്കാൻ ബ്രിട്ടനും അമേരിക്കയും ശ്രമിച്ചെങ്കിലും നടക്കുന്നില്ല. കാനഡ ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നു എന്നതാണ് യുദ്ധത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ വ്യത്യസ്തമായ റിപ്പോർട്ട്. ഇനി കാനഡ ആയുധങ്ങൾ ഇസ്രായേലിന് കിട്ടില്ല. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ആയുധങ്ങൾ ഉപയോഗിച്ച് പോരാടേണ്ട ഗതികേട് ഇസ്രായേലിന് ഉണ്ടായിരിക്കുന്നു. കാരണം ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. വല്ലാത്തൊരു തിരിച്ചടിയാണ് ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുന്നത്. ആ തിരിച്ചടി ഭീകരമായ തിരിച്ചടിയാണ്. റഫയിലേക്ക് വമ്പിച്ച ആക്രമണത്തിന് കോപ്പ് കൂട്ടുകയാണ് ഇസ്രായേൽ. റഫയിലേക്ക് വമ്പിച്ച ആക്രമണത്തിന് മുതിരുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, റഫയിലേക്ക് വൻപിച്ച ആക്രമണം നടത്തി ജനങ്ങളെ കൂട്ടക്കുരുതി നടത്താൻ ഒരുങ്ങുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കാനഡയുടെ തീരുമാനം വലിയ വലിയ തിരിച്ചടിയായി മാറും. കനേഡിയൻ ആയുധങ്ങളില്ലാതെ ഇസ്രായേലിന് റഫയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ആയുധങ്ങൾ കളിപ്പാട്ടങ്ങൾ പോലെയാണ് ഹമാസ് നശിപ്പിച്ചത്. ഇസ്രായേലിൻ്റെ അഭിമാനമായ മെർക്കാവോ ടാങ്കുകൾ തകർത്ത് തരിപ്പണമാക്കി, പപ്പടം പൊട്ടിക്കുന്നത് പോലെ. അങ്ങനെ കളിപ്പാട്ടങ്ങളോട് കളിപ്പാട്ടം കളിക്കുന്നത് പോലെ ഹമാസ് എടുത്തിട്ട് അമ്മാനമാടി അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ആയുധ ശേഖരത്തെ. ഇപ്പോൾ കാനഡയുടെ അത്യന്താധുനിക ആയുധങ്ങൾ അതും കൂടി നിലയ്ക്കുന്നു ഇസ്രായേലിന്.
കാനഡയുടെ അത്യന്താധുനിക ആയുധങ്ങൾ നിലയ്ക്കുന്നതോടുകൂടി ഇസ്രായേൽ വല്ലാത്ത ചതിക്കണിയിലായി മാറും, വല്ലാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് പോകും. ഇസ്രായേലും അത് തിരിച്ചറിയും. അനുനയിപ്പിക്കാൻ കാനഡയെ അമേരിക്കയും ബ്രിട്ടനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവർ അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. കാനഡ എന്നും സ്വന്തമായി സ്വതന്ത്രമായി തീരുമാനമെടുക്കുന്ന രാജ്യമാണ്. അമേരിക്കയ്ക്കും ബ്രിട്ടനും ഒപ്പമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ തീരുമാനങ്ങൾ എപ്പോഴും സ്വതന്ത്രമായിരിക്കും. അതാണ് കാനഡയുടെ പ്രസക്തി. എന്തായാലും കാനഡയുടെ തീരുമാനത്തിന് കയ്യടി ലഭിച്ചിരിക്കുന്നു. ലോകമാകെ കാനഡയ്ക്ക് കയ്യടി നൽകുന്നു.